ഹലോ, അമ്മ സുമസിന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ അങ്ങോട്ട്
ഞങ്ങളിന്ന് പോകുന്നത് വയനാട് vythiri.
ഇപ്പൊ നമ്മളെവിടെ എത്തി?
ഇപ്പൊ നമ്മൾ ചുരത്തിന്റെ ഏകദേശം ഒരു ഏഴാം എയർപിൻ, രണ്ടാം എയർപിന്നിൽ എത്തിയിരിക്കുന്നു.
അപ്പൊ നമ്മള് വയനാട്ടിലേക്കാണ് അടുത്ത ട്രിപ്പ്. അപ്പൊ എന്തായാലും ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു ഏതോ ഒരു പാറയിൽ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്.
ആ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കണേ.
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകൾ വഴിയെ കാണാം.
9:30-ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10:30-ക്കാണ് ഇറങ്ങിയത്. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ. ഇറങ്ങി എവിടെ പോയാലും നേരെ വൈകണം. നേരെ വയനാട്ടിലേക്കാണ് വിട്ടത്. വയനാട്ടിൽ പോയി കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങി നേരെ ഞങ്ങൾ റിസോർട്ടിലേക്കാണ് പോയത്. lapista villas വയനാടുള്ള റിസോർട്ടിലേക്കാണ് ഞങ്ങൾ കയറിയത്. നല്ല രസമുണ്ട്. അതിൻ്റെ ഒരു എൻട്രൻസ് ഒക്കെയാണിത്. എന്തായാലും രണ്ട് റിസോർട്ടുണ്ട് അവിടെ. നമ്മൾ ലാപ്പിസ്റ്റയിലേക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്, റിസോർട്ട് എടുത്തത്.
ലൊക്കേഷനിൽ എത്തുന്നത് സുനാട്ടൻ ബാക്കോട്ട് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളത് ഏകദേശം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഏട്ടൻ സ്ഥലം കറക്റ്റ് എവിടെയാണ്? നമ്മള് ഇവിടെ രണ്ട് റിസോർട്ട് ഉണ്ട് കേട്ടോ. ആദ്യത്തെ ഉണ്ട്, പിന്നെ നമ്മളെ റിസോർട്ട് ഏതായാലും ലാഫിസ്കോ അങ്ങനെ എന്തോ ആണ് നമ്മളത്. അപ്പൊ നമ്മൾ അമ്മ ഇവിടെ കുത്തുന്നതാ. അപ്പൊ നമ്മള് ആദ്യത്തെ എന്താ പറയാ റിസപ്ഷൻ കഴിഞ്ഞു കുറച്ച് മുമ്പോട്ട് വന്നിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ കണ്ടോ, എന്താ പറയാ, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, പൂളൊക്കെ ഉണ്ട്.
അതാ ബേബിന്റെ സുനു
നമ്മള് പ്രത്യേകം പൂളിലൊക്കെ വേണ്ടിട്ട് തന്നെ ഞങ്ങളിത് എടുത്ത് കണ്ടോ.
സുനു സുനു
ഇവിടൊക്കെ കണ്ടോ, അതാ അപ്പൊ നമ്മളെന്തായാലും 2 days ഇവിടെ ഉണ്ട്.
അതാ ഓരങ്ങോട്ട് പോയത് ഇങ്ങോട്ടാ സുനേട്ട്.
നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് നോക്കാം. എന്തോ ട്രക്കിങ്ങോ എന്തൊക്കെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാ ഏതാണെന്ന് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ്. എന്തായാലും സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവർക്ക് ലീവാണ്, അതുകൊണ്ടാണ് നമ്മൾ ശനിയും ഞായറും തന്നെ പിടിച്ചത്. അപ്പൊ എന്തായാലും അവർ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഞങ്ങൾ റൂമിന് മുമ്പ് ഞങ്ങൾ റൂമിലൊക്കെ കയറി ഞങ്ങൾ റൂമൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ലഗേജ് ഒക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നതാണ്. അതുകൊണ്ട് നല്ല രസമുണ്ട്, നല്ല പഴുത്ത മാങ്ങ. അപ്പൊ ഇതാണ് നമ്മളെ റിസോർട്ടിലെ നമ്മളെ റൂം 120. അപ്പൊ നമുക്ക് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ പോയതേ ഉള്ളൂ ആ ചേച്ചി പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് കയറാം. അപ്പൊ നമ്മള് ചെരുപ്പൊക്കെ അയച്ചിട്ടുണ്ട്. നമ്മളെ സാധനങ്ങളൊക്കെ കുറച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഹാള്, സോഫയും ടേബിളൊക്കെ ഉണ്ട്, ഒരു TV ഉണ്ട്. പിന്നെ ഇതാ താഴെ കണ്ടോ ഒരു നല്ല ബെഡ്റൂം. നല്ല വിശാലമായ റൂം. ഇവിടെ എക്സ്ട്രാ ബെഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രണ്ടെണ്ണം എക്സ്ട്രാ ബെഡ് ഉണ്ട്. ഫാന്, AC, lighting ഒക്കെ ഈ ഒരു ലൈറ്റിംഗേ ഉള്ളൂ തോന്നുന്നു. പിന്നെ ഇതാ ബാത്റൂം അമ്മ തന്നെ പോകുന്നുണ്ട്. അത്യാവശ്യം വലിയ ബാത്റൂം തന്നെയാണ്. എന്തായാലും തുരുവിക്കാൻ വേണ്ടി കണ്ടോ
ഒരു ഫ്ലാഷ് ഓൺ താനേ ഓൺ ആവും.
ഓണാവുന്നത് കണ്ടോ, ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ കണ്ടോ നല്ലൊരു കബോർഡ് ഉണ്ട്, ഇവിടെ ടേബിൾ ഉണ്ട്, AC റിമോട്ടും ഉണ്ട്. അപ്പൊ നമുക്ക് പിന്നെ ഇതാ മുകളിലേക്ക് ഒരു സ്റ്റെയർ ഉണ്ട് ചെറിയ. നമുക്ക് അടുത്ത റൂം കാണാം. ഇവിടെ അത്യാവശ്യം കുറച്ചും കൂടി ലൈറ്റിംഗ് ഉണ്ട്. അപ്പൊ ഇവിടെ നല്ല സെറ്റ് ചെയ്തൊരു ബെഡ് ഉണ്ട്.
അപ്പൊ ഇവിടെ ബാത്റൂം ഉണ്ട്, ഒരു മിററുണ്ട്. അപ്പൊ നമ്മൾ ഔട്ട്ഫിറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഔട്ട്ഫിറ്റ് ഇതായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. എല്ലായിടത്തും അമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ദാ ഒരു ടേബിൾ, നമുക്ക് food കഴിക്കാൻ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ഉണ്ട്, കാലിയായ ഫ്രിഡ്ജാണ്. ഇവിടെ നിന്ന് വാം ലൈറ്റ് കണ്ടിട്ടു. അപ്പൊ നമുക്ക് ഇനി മുകളിലേക്ക് കയറി നോക്കാം. ഇത് ക്ലീൻ ചെയ്താൽ നല്ല തണുപ്പുണ്ട്. ഇനി ചെരുപ്പ് ഊരില്ല, നമ്മൾ ചെരുപ്പൊക്കെ ഊരില്ലേ. അപ്പൊ ദാ നല്ല ഞങ്ങൾക്ക് വന്നപ്പോ തന്നെ ഈ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാങ്ങ തിന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇതൊന്നായിട്ട് വീണ മാങ്ങ നമ്മൾ തിന്നത്. അപ്പൊ കണ്ടോ, നല്ല രസമല്ലേ സ്ഥലം കാണാൻ? നല്ലൊരു പോസിറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്കിവിടെ നിൽക്കുമ്പോ. എന്തായാലും കൊള്ളാം. അപ്പൊ എന്തായാലും നമ്മൾ ഇതിന്റെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം റൂമും ഹാളും നമ്മളെ എടുത്ത റൂംസ് ഒക്കെ കണ്ടല്ലോ. എന്തായാലും രണ്ട് റൂമും ഹാളും ഒരു food കഴിക്കാൻ ടേബിളും എല്ലാം ഉണ്ട്. അപ്പൊ ഒരു നല്ല വിശാലമായ ബാൽക്കണി ഉണ്ട്. അപ്പൊ എന്തായാലും ബാക്കി കാഴ്ചകൾ കാണാം.
പൂളിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഡ്രസ്സൊക്കെ കോസ്റ്റ്യൂമൊക്കെ മാറ്റി കാണാം. അപ്പൊ ഇനി ഹിച്ച് ബേബി ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും പൂളിൽ പോയി കളിച്ചു തരാം.
എത്തിപ്പാടെ ഞങ്ങൾ ഒന്ന് ആ റൂമും സ്ഥലമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പൂളിലേക്കാണ് പോയത്. സുമും സുനാട്ടനും ആദ്യം തന്നെ പൂളിലേക്ക് പോയി. അവരിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ വേറൊരു ഫാമിലീസ് ഉണ്ടായിരുന്നു. നമ്മളെ കോഴിക്കോട് തന്നെയുള്ള ഒരു ഫാമിലീസാണ്. ഞങ്ങൾ അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടിയാണ് ഞങ്ങൾ എത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പൂളിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ichu ബേബീനൊക്കെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ പൂളിലേക്ക് ഇറക്കാൻ വേണ്ടി പോകുന്നത്. ichu ബേബി പൂളിലെത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ichu ബേബിക്ക് ഓൾറെഡി വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് വെള്ളത്തിൽ നിന്ന് കയറാനേ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഫുൾ ടൈം ആ വെള്ളത്തിൽ തന്നെയായിരുന്നു അവൻ്റെ കളി. ഞങ്ങൾ അവിടെ നിന്ന് വരുന്നത് വരെ അങ്ങനെ തന്നെയായിരുന്നു.
പോകുന്നുണ്ട് ഞാൻ food കഴിക്കാൻ വേണ്ടി. ഇപ്പൊ ഇവിടെ ചില പൂച്ച വന്നിട്ട് ichu ബേബി എല്ലാവരും ഡ്രസ്സൊക്കെ മാറി സെറ്റ്.
നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഫ്രൈഡ് റൈസും സോസും അച്ചാറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചത്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുവാണ്. ഇനി കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി ഇവിടുത്തെ സ്ഥലമൊക്കെ കാണണം. അപ്പം അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ഓളെ ഫോണ് കളിക്കാണ്. ഒരു TV കാണുന്നുണ്ട് അവിടെ. ഞങ്ങളിതാ ഒന്ന് റെഡി ആയിട്ട് ഇനി ഇറങ്ങാൻ പോവാണ്. അപ്പം ഇതാ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് കറങ്ങാൻ പോവാണ്, സ്ഥലമൊക്കെ ഒന്ന് കാണാൻ. ബാക്കി സ്ഥലമൊന്നും വിളിച്ചല്ല, ഏതോ ബാത്റൂമെന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം. അമ്മ ഇച്ചിരി ബാക്കിലുണ്ട്. സുമൊക്കെ food വാങ്ങാൻ പോയി. നമ്മൾ food കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോവാണ്.
ഹലോ, റെസ്റ്റോറൻ്റ് ആണ് ഗായ്സ്.
നമ്മളിപ്പോ ഒന്നും കഴിക്കില്ല, തൽക്കാലം നമ്മൾ കാണിച്ചു തരാം. അവിടെ കൂടെ നായ പോകുന്നുണ്ട്.
അതെ ഗായ്സ്, ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്.
ഇപ്പൊ ആൾക്കാരൊന്നുമില്ല, അവരൊക്കെ ഭയങ്കര
നമ്മൾ വരുന്ന കണ്ടാ വിചാരിക്കും നമ്മൾ നീ വാങ്ങാൻ വന്നതാണെന്ന്.
പക്ഷെ ഒന്നും വാങ്ങുന്നില്ല, തൽക്കാലം നമ്മൾ പോവാ.
പക്ഷെ നമ്മളൊന്നും വാങ്ങാൻ വന്നതല്ല.
സ്പേസ്
ആ റെസ്റ്റോറൻറ്റ് പുറമേ അതാ ചായവാല പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ നമ്മൾ ഗ്രിൽ ചിക്കനൊക്കെ ഉണ്ടാക്കാനുള്ള വേറൊരു സെറ്റപ്പും കൂടി ഉണ്ടായിരുന്നു അതിൻ്റെ അടുത്ത് തന്നെ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇതാ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോവാണ്. സ്വിമ്മിംഗ് പൂളിൻ്റെ ബാക്ക് സൈഡിൽ തന്നെയാണ് നമ്മളെ പാർക്ക്. പാർക്കിൽ ഒട്ടുമിക്ക ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. പാർക്കിൽ കുറേ ഗെയിംസ് ഉണ്ട്. ഷട്ടിൽ ബാറ്റും നമ്മളെ ഓരോരുത്തർ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ichu ബേബി ഇങ്ങനെ ഓരോരുത്തരൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങൾ ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ച് ഞങ്ങളെല്ലാവരും സുമവും സുനാനും ആ ടൈമിൽ food വാങ്ങാൻ പോയതായിരുന്നു. പിന്നെ ഇതാ ഈ സാധനം നടു ഓട്ടയാണ്, രണ്ടെണ്ണം നടു ഓട്ടയായിരുന്നു. പിന്നെ നമ്മൾ ഹട്ട് പോലെയുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു മുകളിൽ കയറി നിൽക്കാൻ വേണ്ടി. അതൊക്കെ കയറി നിന്ന് ഞങ്ങൾ പിന്നെ കുറച്ച് ലേറ്റ് ആയതിന് ശേഷമാണ് ഞങ്ങൾ ആ പാർക്കിൽ നിന്ന് തന്നെ ഇറങ്ങിയത്. സ്വിമ്മിംഗ് പൂളിൽ നിറച്ചു ആളായിരുന്നു ആ ടൈമിൽ. പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ പോയി ichu ബേബിനെ ഒന്ന് ഉറക്കിയതിന് ശേഷം അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ichu ബേബിനെ ഉറക്കിയിട്ട് ഞങ്ങൾ നേരെ നമ്മളെ വേറെ Game സെൻറ്ററിലേക്ക് പോയി. Game എല്ലാം ഉണ്ടായിരുന്നു, ഒരുവിധം ക്യാരംസും ലുഡോ ബോർഡും പാമ്പും കോണി ചെസ്സും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതാ ഇത് ബീഫ് കറിയും പൊറോട്ട, നെയ്ച്ചോറ്, നെയ്ച്ചോറിന് എന്തോ ഒരു ഗ്രേവി ഉണ്ട്, സാലഡ് ഉണ്ട്, അച്ചാറുണ്ട്. നമുക്ക് എന്നാലും കഴിക്കാം.
നമ്മൾ food കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ichu ബേബി എണീറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ
ലുഡോ ഒക്കെ, ലുഡോ അല്ല, ക്യാരം ബോർഡ് കളിച്ച് കഴിഞ്ഞു. ഇനി നമ്മള് DJ party ഉണ്ടെന്ന് പറയുന്നുണ്ട്.
DJ party ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ.
പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, നോക്കട്ടെ എന്തായാലും.
എന്താ അവസ്ഥ എന്ന് പോയി നോക്കട്ടെ.
മാപ്പിളപ്പാട്ടൊക്കെ കേൾക്കുന്നത്, എന്തായാലും പോയി നോക്കാം നമുക്ക്.
DJ ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അത് ഞങ്ങൾ അത് കേട്ട്.
നമ്മൾ പാർക്കിൻ്റെ അവിടെ തന്നെ ചെറിയൊരു DJ സെറ്റപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നമ്മളെ തീയൊക്കെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ പാട്ട് പാടി കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ Game കളിക്കാൻ വേണ്ടി, ക്യാരംസ് കളിക്കാൻ വേണ്ടി കയറി.
അപ്പൊ ഞങ്ങൾ പിന്നെ ഇതാ Game കളിക്കാൻ.
പിന്നെ അവിടെ നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി കിടന്നുറങ്ങുമായിരുന്നു ചെയ്ത്.
അപ്പൊ അമ്മയും കുട്ടിയും എല്ലാവരും ഉണ്ട്.
2 മണിയായി ഉറങ്ങുമ്പോൾ എന്തായാലും. പിന്നെ പിറ്റേന്ന് മോർണിംഗ് ആരും അങ്ങനെ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം 8:30 എല്ലാവരും എണീക്കുമ്പോൾ തന്നെ ഞാനാണ് ആദ്യം എണീറ്റ് പുറത്തേക്ക് വന്ന്, പുറത്തേക്ക് മീൻസ് ഞാൻ നേരെ മുകളിലേക്കാണ് കയറിയത്. ബാൽക്കണിയിലുള്ള വ്യൂ ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ മുകളിലേക്കാണ് കയറിയത്. അതിൻ്റെ ശേഷമാണ് ആതിരി എല്ലാവരും എണീറ്റ് വന്നത്. എല്ലാവരും ഉണർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ പുറത്തേക്ക്. അപ്പോൾ ഇത് അമ്മ ഡോർ തുറന്നു. നമ്മളെ നല്ല നനഞ്ഞ ഡ്രസ്സൊക്കെ ഉണ്ട്. മോർണിംഗ് വൈബ് ഇതാണ്.
Good morning, Ichu baby. Good morning, Kunjappi. Hello, good morning. അപ്പൊ നമ്മളെ ഡേ 2 ആണ്. ആ ഇന്നലെ ഡേ 1, ഇന്ന് ഡേ 2. അപ്പോൾ എല്ലാവരും എണീറ്റ്
നമ്മളെല്ലാവരും പൂളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഇതാ പുറത്ത് കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങള് വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ. എന്തേ?
അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പൂളിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ചെക്കൗട്ടാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പൂളിൽ പോയി കളിക്കാമെന്ന് വിചാരിച്ചിട്ട് 2-3 റീലൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു ഡാൻസ് കളിക്കാൻ വേണ്ടി പൂളിൽ നിന്ന്. പക്ഷേ ഞങ്ങൾ ആ വീഡിയോ ഒക്കെ ഞങ്ങളെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. എന്തായാലും നമ്മൾ പൂളിലേക്ക് എത്തുമ്പോൾ ആ പൂളൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു വേറൊരാൾ വന്നിട്ട്. ആ സമയത്ത് സുമു നേരെ ഷവർ കയറി കുളിക്കുമായിരുന്നു. പിന്നെ ഇതാ അവനെ ഞങ്ങൾ വെള്ളത്തിലേക്ക് വീഴുന്ന പോലെ റീലൊക്കെ എടുക്കാൻ പറഞ്ഞ് അങ്ങനെ ചെയ്യായിരുന്നു. നല്ല ക്ലീനായി, ഭയങ്കര തണുപ്പായിരുന്നു ആ ടൈമിൽ. അവിടെ ഇങ്ങനെ വെള്ളം എന്തോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾ ഡിലീറ്റ് ആയിപ്പോയി. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അമ്മേൻ്റെ കയ്യിൽ നിന്ന് അത് പോയി പോയി. എന്തായാലും ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അത്യാവശ്യം ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചെക്കൗട്ടാണ്, 11 മണിക്ക് ചെക്കൗട്ട് ചെയ്യണം. ഞങ്ങൾ 12:30 ആയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പൂളത്തെ കളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ കയറി എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് വേഗം ഇറങ്ങുക ചെയ്തത്. സമയം ഉച്ചയായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ഞങ്ങൾക്ക് റൂമിൽ കെറ്റിലുണ്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു 2 പ്രാവശ്യം.
കവാടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്.
ഒരു പ്രാവശ്യം കഴിച്ച് പിന്നെയും ഞങ്ങൾ അവരോട് പിന്നെയും ചോദിച്ച് ഞങ്ങൾ രണ്ടാമത് പിന്നെയും ചായ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നേരെ ഞങ്ങളിതാ food കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ദാ ഞങ്ങൾ food കഴിക്കാൻ അവിടെ എത്തി.
ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ food കഴിക്കാൻ പോയി. ഞങ്ങൾ അത്യാവശ്യം വിശക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. ബിരിയാണിയും എന്താ പറയുക, 2 ബിരിയാണിയും ബീഫും നെയ്ച്ചോറും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ ഹോട്ടലിൽ തപ്പി നടന്നു. ചില സ്ഥലത്തൊക്കെ എന്താ പറയുക, നമുക്ക് ചോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ബിരിയാണി വേണമെന്നുള്ളതുകൊണ്ട് അങ്ങനെ നോക്കി നടന്ന് ലേറ്റായി കുറച്ചും കൂടി. പിന്നെ അതാ ഞങ്ങൾ നേരെ അതിൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ കുറച്ച് നട്ട്സൊക്കെ ഉള്ള പീടിക ഉണ്ടായി. അവിടുന്ന് കുറച്ച് ബദാമൊക്കെ വാങ്ങി.
ഫുഡൊക്കെ കഴിച്ചിറങ്ങി. നല്ല ഫുഡായിരുന്നു. നല്ല ഫുഡല്ലേ? നല്ല ഫുഡായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നേരെ ഞങ്ങൾ തുഷാരഗിരിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു, ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ വീഡിയോ. ആ ഒരു 1 നൈറ്റും 2 മോർണിംഗും ആയിരുന്നു ഞങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ലാപിസ്ത വില്ലേൻ്റെ ആ റിസോർട്ടിൽ. എന്തായാലും പോകാത്തവരുണ്ടെങ്കിൽ പോയി നോക്കുക. ഞങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഇതിലും നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നവരേക്കും ടാറ്റാ, ബൈ.